നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഒറ്റപ്പാലം കണ്ണിയമ്പുറത്ത് ലോറിയും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് തിരുവില്വാമല സ്വദേശി മരിച്ചു. തിരുവില്വാമല മലേശമംഗലം പുത്തൻമാരി സ്വദേശി സോമൻ എന്ന നാൽപ്പത്തിയെട്ടുകാരനാണ് അപകടത്തിൽ മരിച്ചത്. വ്യാഴാഴ്ച രാത്രി സെവൻത് ഡേ ആശുപത്രിക്ക് സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ മരിച്ച സോമൻ ഒറ്റപ്പാലം റോയൽ കാറ്ററിംഗിലെ ജീവനക്കാരനാണ്.